വാർത്തയിലേക്ക് സ്വാഗതം. സിപിഐഎം പിണറായി ഏരിയയിലെ ബ്രാഞ്ചു സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കും. സിപിഐഎം പിണറായി ഏരിയ സെക്രട്ടറി കെ ശശിധരൻ ബ്രാഞ്ച് സമ്മേളനത്തെ സംബന്ധിച്ച് വർത്തമാനം ചാനലിനോട് സംസാരിക്കുന്നു.
സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് 2025 ഏപ്രിൽ 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടക്കുകയാണ്. പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി എല്ലാ ഘടകങ്ങളുടെയും സമ്മേളനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. ബ്രാഞ്ച് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെയുള്ള സമ്മേളന ഷെഡ്യൂൾ ഇതിനകം പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിണറായി ഏരിയയിലെ 248 പാർട്ടി ബ്രാഞ്ചുകളുടെ സമ്മേളനങ്ങൾ സെപ്റ്റംബർ 5 മുതൽ ആരംഭിക്കും. ഒക്ടോബർ 2-ന് സമാപിക്കത്തക്ക നിലയിലാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസ് കൈക്കൊണ്ട രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള തീരുമാനങ്ങൾ എത്രത്തോളം പ്രാദേശിക ഘടകങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കാനും പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും ശക്തി ദൗർബല്യങ്ങൾ പരിശോധിക്കാനും ദൗർബല്യങ്ങൾ പരിഹരിച്ച് പാർട്ടി സംഘടനയെ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് നയിക്കാനും ഉതകുന്ന വിമർശനവും സ്വയംവിമർശനത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ചർച്ചയും തീരുമാനങ്ങളുമാണ് സമ്മേളനം കൈക്കൊള്ളുക. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എല്ലാ പ്രദേശങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിനകം തന്നെ ഒട്ടേറെ ബ്രാഞ്ചുകളിൽ പൊതു ഇടങ്ങളും മറ്റ് ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങൾ, വ്യവസായശാലകൾ, മാർക്കറ്റുകൾ, ഇങ്ങനെ വിവിധ മേഖലയിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ബ്രാഞ്ച് സമ്മേളനത്തിന്റെ അനുബന്ധമായി ഇപ്പോൾ സംഘടിപ്പിച്ചു വരികയാണ്. നമ്മുടെ പാർട്ടിയുടെ മെമ്പർമാർ മാത്രമല്ല, അനുഭാവി ഗ്രൂപ്പ് അംഗങ്ങളും അനുഭാവികളും പാർട്ടി ബന്ധുക്കളുമെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ശുചീകരണ യജ്ഞത്തിൽ പങ്കാളിയായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്രാഞ്ച് സമ്മേളനത്തിന്റെ മുന്നോടിയായി, ബ്രാഞ്ച് സമ്മേളനത്തിന് ശേഷം നമ്മളെ ഓരോ പാർട്ടി ബ്രാഞ്ചിന്റെയും പരിധിയിൽ വിപുലമായ പാർട്ടി ബന്ധുക്കളുടെ കൂട്ടായ്മകൾ ചേരണം എന്നും തീരുമാനിച്ചിട്ടുണ്ട്. ബ്രാഞ്ച് സമ്മേളനത്തിന്റെ പിറ്റേ ദിവസം ആ ബ്രാഞ്ച് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് തന്നെ പാർട്ടി കൈക്കൊണ്ട തീരുമാനങ്ങളും സമ്മേളനം കൈക്കൊണ്ട തീരുമാനങ്ങളും മറ്റും വിശദീകരിക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജനക്ഷേമ പരിപാടികൾ അത് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി എടുത്ത തീരുമാനങ്ങളെല്ലാം ബഹുജനങ്ങളെ അറിയിക്കുന്നതിനും അവരോട് സംവദിക്കുന്നതിനും വേണ്ടിയാണ് അനുഭാവി യോഗങ്ങൾ ചേരുന്നത്. എല്ലാ പാർട്ടി ബ്രാഞ്ചിന്റെ പരിധിയിലും സമ്മേളനത്തിന്റെ പിറ്റേ ദിവസം ഇത്തരത്തിലുള്ള യോഗങ്ങൾ ചേരും. മുതിർന്ന പൗരന്മാരെ ആദരിക്കലുൾപ്പെടെ കലാ കായിക പഠന രംഗത്ത് മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കുന്നതുൾപ്പെടെയുള്ള അനുബന്ധ പരിപാടികളും ഈ പാർട്ടി ബന്ധുക്കളുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കും. അങ്ങനെ സുദീർഘമായ